ഇന്ന് നമ്മളോടൊപ്പം ഒരു അതിഥി ഉണ്ട്, വ്യത്യസ്തനായ ഒരു അതിഥി. അദ്ദേഹം ആയുർവേദ മരുന്നുകളെക്കുറിച്ച് ഗവേഷണം നടത്തുന്നയാളാണ്, ഒപ്പം ഒരു കലാകാരനും. ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഒരു കലാകാരനാണ് അദ്ദേഹം. വളരെ ചെറിയ ഒരു വാദ്യോപകരണത്തിലൂടെ ആ സംഗീതം പൊഴിക്കുന്ന അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം.
നമസ്കാരം.
ജയപ്രകാശ് സാർ, നമസ്കാരം.
നമസ്കാരം.
അങ്ങ് തിരുവനന്തപുരം സ്വദേശിയാണ്, കല്ലയം അല്ലേ വീട്?
തീർച്ചയായിട്ടും അല്ലേ?
അങ്ങ് ആയുർവേദ മരുന്നുകളെക്കുറിച്ചൊക്കെ ഗവേഷണം നടത്തുകയും ചില ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്. വിദേശങ്ങളിലേക്കൊക്കെ അതിൻ്റെ ബിസിനസ് ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
ഇപ്പോൾ പക്ഷേ അങ്ങയെ കൂടുതലായിട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഈ ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഏറ്റവും ചെറിയ ഒരു സംഗീത ഉപകരണം പ്രവർത്തിപ്പിച്ച് അതിലൂടെ സംഗീതം പൊഴിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന ആളായിട്ടാണ് അങ്ങിപ്പോൾ അറിയപ്പെടുന്നത്. എന്താണ് അങ്ങയുടെ കൈവശമുള്ള ഈ സംഗീത ഉപകരണം? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
എൻ്റെ കയ്യിലുള്ള സംഗീത ഉപകരണം എന്ന് പറഞ്ഞാൽ ഇത് ലോകത്തെ ഏറ്റവും ചെറിയ സംഗീത ഉപകരണമാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിലേ ഒരു സംഗീത ഉപകരണം ആവുന്നുള്ളൂ.
ഓ,
ഇത് സുഷിരങ്ങളാണ്, അതായത് ഇതിന് നിറച്ച് ഹോളുകളാണ്.
സുഷിരങ്ങളുള്ള, അതെ അതെ. ഇതിൻ്റെ പേരെന്താണ് സാർ?
ഇതിൻ്റെ പേര് ഈ സുഷിരം ഉള്ളതുകൊണ്ട് malayalam വേർഡ്സ്, അതായത് malayalam ത്തിലെ സുഷിരം എന്ന് പറയുന്നത് ഹോളുകളാണ്.
ആ,
അങ്ങനെ ഒരു പേര് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ, സുഷിരി എന്നാക്കി.
സുഷിരി. ആ ആ,
സുഷിരവാദ്യങ്ങളുടെ ഒരു ഇൻസ്ട്രുമെൻ്റ് എന്നുള്ള നിലയ്ക്ക് അതിനെ ഒരു പേരിട്ടപ്പോൾ അത് സുഷിരി എന്നായി മാത്രം.
ഓ ഓ, ആ ആ,
അപ്പോൾ അതാണ് അതിൽ നമ്മൾ ഇങ്ങനെ ഒരു ക്ലോത്ത്
ഓ, അത് പ്രവർത്തിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാമോ?
അത് പ്രവർത്തിപ്പിക്കുന്ന ഇത് നമ്മളൊരു അതെ തീർച്ചയായിട്ടും ഇതൊരു നാദസ്വരമായിട്ട് കാണുക.
ആ, മനസ്സിലായി.
ഇത് അത് നമ്മളിതിൻ്റെ റീഡായിട്ട് ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ.
ഓ ഓ, ആ
അങ്ങനെ നമ്മൾ ഇതിനെ ഒന്ന് ക്ലിപ്പ് ചെയ്യണം.
ആ ആ
ഇതെങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൂടെ ഊതുമ്പം ഒരു ശബ്ദം ഉണ്ടാകും.
ആ ആ ആ, ഓ ഓ ഓ,
അതാണ് അതിൻ്റെ, അതിന് ശരിക്കും ശ്രുതി വേണ്ടതുണ്ട്.
ആ ആ
അപ്പോൾ ഇത് 5 ഘട്ട ശ്രുതിയാണ്.
ആ.
വളരെ മനോഹരമായിട്ടുണ്ട്
അതെ,
സാർ. അപ്പോൾ ഇത് ഈ ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇത് വരാനുള്ള കാരണം, ഇതിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം?
2004-ലാണ് ഞാൻ സൂര്യ ഫെസ്റ്റിവലിൽ സൂര്യകൃഷ്ണമൂർത്തി സാറിനെ യാദൃശ്ചികമായിട്ട് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ അറിയാതെ തന്നെ എൻ്റെ പ്രോഗ്രാം അദ്ദേഹം അതിനകത്ത് ഉൾപ്പെടുത്തി.
ആ ഓ
എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഇത്രാം തീയതി നിങ്ങളുടെ പ്രോഗ്രാമാണ്, ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുകയാണെന്ന് വന്ന് വായിക്കണമെന്ന് പറഞ്ഞു.
ഓ അത് ശരി. ആ, അവിടെയാണോ ഇത് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്, പൊതുവേദിയിൽ അവതരിപ്പിക്കുന്നത്?
ആദ്യമായിട്ട് ഞാൻ എൻ്റെ പൊതുവേദിയിൽ അവതരിപ്പിക്കുന്ന സൂര്യയാണ് ഫസ്റ്റ്.
ആ ആ ആ ആ
എനിക്ക് അത് എല്ലാവർക്കും അതിൻ്റെ ഭാഗ്യം കിട്ടാറില്ല.
ആ ആ അല്ല, വലിയൊരു സദസ്സാണ്, വളരെ പ്രൗഢഗംഭീരമായ സദസ്സാണ്.
പക്ഷേ സൂര്യ ഫെസ്റ്റിവലിലൊരു പിന്നെ വളരെ പ്രഗത്ഭമായ പ്രൗഢഗംഭീരമായ സദസ്സ്, സംഗീതജ്ഞരുടെ ഒരു വലിയ വലിയ കൂട്ടമാണ് അവിടെ.
അതെ അതെ.
അപ്പോൾ അവിടെ എനിക്ക് തന്നെ അത് ബാലപാഠം പോലും സംഗീതത്തിൻ്റെ അറിയില്ലാത്ത എനിക്ക് അവിടെ സംഗീതം വായിക്കാൻ കിട്ടി എന്ന് പറഞ്ഞത് തന്നെ ആ ഒരു പവർ.
ഒരു അതൊരു നിയോഗമാണ്.
കർണാട്ടിക് മ്യൂസിക്കാണ് ഞാൻ അരമണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ അന്നങ്ങേ ഒരു ആ ആ
അത് വയലിൻ അക്കോമ്പനിമെൻറ്റ്സ് എല്ലാത്തോടു കൂടി ആ പെർഫോം ചെയ്തിരുന്നു, നന്നായിട്ട് ചെയ്തു.
ഉം, ഉം,
അതാണ് ആദ്യത്തെ തുടക്കം.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചാനലുകളിൽ ധാരാളം ചാനലുകളിലൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ പിന്നെ എൻ്റെ പ്രൊഫഷൻ മറ്റൊന്നായതുകൊണ്ട് എനിക്കിത് കണ്ടമാനം ഇതിലേക്ക് തുടർന്നു പോകാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതൊരവസ്ഥ വന്നു.
ഉവ്വ്. ആ ആ കൂടുതൽ ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല. ആ ആ
അപ്പോൾ എനിക്ക് എൻ്റെ ഈ സംഗീതത്തിൻ്റെ തന്നെ എൻ്റെ ഗുരു എന്നോട് പറഞ്ഞു തന്നത്, ഭൂമിയിൽ എനിക്ക് ഗുരുക്കന്മാരില്ല, അജ്ഞാതമായ ഒരു ഗുരു.
ആ ഉം, ആ
അപ്പോൾ ആ ഗുരുവിൽ നിന്ന് നമ്മൾ നേരത്തെ നമുക്ക് പറഞ്ഞു തന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം പ്രാമുഖ്യം കൊടുക്കേണ്ടത് നീ നിർമ്മിക്കുന്ന ഔഷധത്തിനാണ്. അതാണ് ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനം. സംഗീതം പ്രയോജനമാണ്, പക്ഷേ സംഗീതത്തിന് രണ്ടാം സ്ഥാനമേ അവിടെ കൊടുക്കാവൂ.
ഉം,
ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടെണ്ണത്തിൽ ആദ്യം കൊടുക്കേണ്ടത് ഔഷധത്തിനാണ്.
ഉം,
കാരണം എത്രയോ മനുഷ്യർക്ക് ചെറിയ ചെറിയ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അവർക്കിത് പ്രയോജനം ചെയ്യും.
ഉം, ഉം,
സംഗീതം എന്ന് പറയുമ്പം ഒരു വേദിയിലിരുന്ന് വായിക്കുമ്പോൾ കുറച്ച് പേര് ആസ്വദിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം,
അതൊരു രോഗം ആയിട്ട് അവിടെ മാറുന്നില്ല അവർക്ക്.
ഉം, ഉം.
സംഗീതം ചികിത്സിച്ച്, സംഗീതം കൊണ്ട് സംഗീത ചികിത്സയുണ്ട്, പക്ഷേ എങ്കിലും ഇത് അങ്ങനെയല്ല.
ഉവ്വ്, കേട്ടിട്ടുണ്ട്.
ഇമ്മീഡിയറ്റ്ലി അത് വളരെ പ്രയോജനം ചെയ്യും.
ഉം. ശാന്തി ഉണ്ടാക്കാൻ ഔഷധം.
തീർച്ചയായിട്ടും ഔഷധമാണ്, പെട്ടെന്ന് കൈകണ്ട ഔഷധം. അതാണ്. അപ്പം അതുകൊണ്ട് എന്നെ ഇതിലേക്ക് കടത്തിവിടാൻ അവർക്ക് എൻ്റെ നിർദ്ദേശം എനിക്ക് തരുന്നില്ല.
ഉം, ഉം,
പിന്നെ സംഗീതത്തിന് ഭൂമിയിൽ ഗുരുക്കന്മാർ എനിക്കില്ല.
ഉം.
ഭൂമിയിൽ നിന്നുള്ള ഗുരുവിൽ നിന്ന് അതെ, അതെനിക്ക് നേരത്തെ പറഞ്ഞ പോലെ എനിക്കിങ്ങനെ അത് പറഞ്ഞു തരാൻ അജ്ഞാതമായിട്ടുണ്ട്.
അങ്ങ് തന്നെത്താനെ പഠിച്ചത്. ആ ഒരു സാങ്കല്പിക ഗുരു അതിൽ നിന്നാണ്.
ആ സാങ്കല്പിക ഗുരുവല്ല, ഞാനീ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ഗുരു വരുന്നത് എൻ്റെ സ്വപ്നത്തിലാണ്. ഞാൻ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ എൻ്റെ സ്വപ്നത്തിൽ ഗുരു വരും. എൻ്റെ ഗുരു വന്ന് എനിക്ക് പറഞ്ഞു തരികയാണ് സംഗീതം. ആ സംഗീതം ഞാൻ ഉണരുമ്പോൾ അതെടുത്ത് വെച്ച് എൻ്റെ മൊബൈലിലെടുത്ത് വെച്ച് ആ പാടിയ പാട്ട് ഞാൻ റെക്കോർഡ് ചെയ്യും.
ആ ആ.
അപ്പോൾ ഈ ഇപ്പം പറഞ്ഞ സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം, അപ്പോൾ അതൊക്കെ എനിക്ക് അവിടെ നിന്ന് വോയിസ് ഇതായിട്ടാണ് പറഞ്ഞിരുന്നത്. അതിനെ ഞാനിതിൽ വായിക്കും, നാരായണീയത്തിൻ്റെ അതാണ് അത്.
നാരായണീയത്തിലെ വന്ദന ശ്ലോകം.
അപ്പം അങ്ങനെ ഇത് എല്ലാം സ്വാതിതിരുനാൾ കൃതികളായാലും എല്ലാ കൃതികളും
ആ. അങ്ങ് പിന്നെ ഇതുവരെ അങ്ങനെ എത്ര കീർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൃതികൾ
കീർത്തനങ്ങൾ എനിക്ക് തോന്നണം ഒരുപാട് കീർത്തനങ്ങൾ.
ഇതിൽ വായിച്ചിട്ടുണ്ട്? ഈ
കൃപയാ പാലയ ശൗരേ.
ആ ഭാഗം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം.
ആ ഒരു മിനിറ്റ്, ഇതിന് ശ്രുതി എന്നത് നിർബന്ധമാണ്.
ശ്രുതി വേണം, അതെ മനസ്സിലായി.
അങ്ങനെ വായിക്കാം.
സാർ, ഇത് ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഏത് വർഷമാണ് അങ്ങ്?
2006-ലാണ്.
ഇതൊന്ന് നോക്കി. 6-ലാണ്. അങ്ങയുടെ കുടുംബത്തിലാരെങ്കിലും അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ അല്ലെങ്കിൽ പൂർവികരാരെങ്കിലും ഇങ്ങനെ ഒരു സംഗീത പാരമ്പര്യം
പാരമ്പര്യം അപ്പൂപ്പന് പാരമ്പര്യം, അപ്പൂപ്പൻ സംഗീതം ഉള്ള ആളാണ്, പാടുന്നു, ശാസ്ത്രീയ സംഗീതം പാടുന്നുണ്ട്, പാടും.
ഉള്ള ആളാണ്? ശാസ്ത്രീയ സംഗീതം. അങ്ങനെ ആ ഒരു പാരമ്പര്യമാണ് അങ്ങയിലേക്ക്.
പാരമ്പര്യമായിരിക്കാം ഒരുപക്ഷെ നമ്മളിലേക്ക് എത്തിച്ചത്. പിന്നെ എല്ലാം പ്രകൃതിയുടെ നിയോഗമാണ്.
അതെ.
അതെ.
ഈ സൂര്യ കൂടാതെ മറ്റേതെങ്കിലും വേദിയിൽ, പ്രസിദ്ധമായ ഏതെങ്കിലും വേദിയിൽ?
പ്രസിദ്ധമായ വേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ചാനലിൽ, മ്യൂസിക് ചാനലിൽ എൻ്റെ സൺ നെറ്റ്വർക്കിൽ ഒരു ഇൻ്റർവ്യൂ ഒരിക്കൽ ഞാൻ നടത്തിയായിരുന്നു.
ആ
ആ ഇൻ്റർവ്യൂ കണ്ടും കൊണ്ട് പോണ്ടിച്ചേരിയിലുള്ള ഒരു പെൺകുട്ടി എൻ്റെ അച്ഛനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ വിവാഹത്തിന് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ കച്ചേരി വേണമെന്ന് പറഞ്ഞു.
ഓ
അങ്ങനെ ഞാൻ ഇവിടുന്ന് അക്കമ്പനിമെൻറ്റ്സുമായിട്ട് അദ്ദേഹം എന്ത് വേണോ ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അങ്ങനെ ഒരു ഇതിന് ഞാൻ പോയി പോണ്ടിച്ചേരി പോയി ഇതൊരു പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ ആ
അങ്ങനെ മാത്രം, അത് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം പോയത്.
പെർഫോം ചെയ്തു. ഇന്ത്യക്ക് പുറത്ത് ഏതെങ്കിലും വേദികളിലേക്ക് പോയിട്ടില്ല?
ഇന്ത്യക്ക് പുറത്ത് പോയിട്ട് എനിക്ക് പോകാൻ പറ്റില്ല.
ആ ആ
അത് ഇപ്പോഴും ഞാൻ പറയുന്നു, ഇപ്പോഴും എൻ്റെ ഈ ട്രഡീഷണൽ ആ ഹെർബ്സിൻ്റെ ആ പ്രശ്നം കിടക്കുന്നുണ്ട്.
അല്ല, മനസ്സിലായി. അങ്ങയുടെ ഈ സ്വധർമ്മം എന്ന് പറയുന്നത്
എനിക്കതിലേക്ക് അതിൽ നിന്നും വേറിട്ട് മാറാൻ സാധ്യമല്ല.
മാറാൻ സാധിക്കുന്നില്ല. ഈ ഇന്ത്യക്കകത്ത് കേരളത്തിലല്ലാതെ ഈ പറഞ്ഞ പോലെ പോണ്ടിച്ചേരിയിലും പിന്നെ മറ്റേതെങ്കിലും സംസ്ഥാനം
അല്ല, അത് അവർ ഇങ്ങനെ ആവശ്യപ്പെട്ടതുകൊണ്ട് 2006-ലോ മറ്റോ ഞാനിങ്ങനെ പോയി എന്നുള്ളതേ ഉള്ളൂ.
പോയതാണ്.
അല്ലാതെ ചാനലുകളിലും ഞാനിപ്പോൾ ഒരു പ്രോഗ്രാമുകളും ഒന്നിലും ഞാൻ, കാരണം ഞാൻ പരമാവധി ഇത് എൻ്റെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് കൂടുതൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സുകൊണ്ട്
ഓക്കെ, ഇതിനകത്ത് ഒരു കാര്യം കൂടി, അങ്ങിത് അടുത്ത ഒരു തലമുറ ഇത് പഠിപ്പിക്കുന്നുണ്ടോ? ആരെങ്കിലും
യെസ്, അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ധാരണ എനിക്കുണ്ട്.
പഠിക്കാൻ തയ്യാറായി?
അപ്പോൾ പഠിക്കാൻ താല്പര്യപ്പെട്ട് വരുന്ന എനിക്ക് അറിയാം, അവർക്ക് ഞാനിത് പകർന്നു കൊടുക്കും. കാരണം ഇത് പഠിച്ചു കഴിയുമ്പോൾ ഇതിന് വളരെ നല്ല സാധകം വേണ്ടതുണ്ട്.
ആ അതെ, തീർച്ചയായിട്ടും നല്ല പരിശീലനവും തപസ്സും വേണം.
നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രാക്ടീസ് ചെയ്യാം. അത് പകർന്ന് എന്തായാലും തലമുറയ്ക്ക് പകർന്നു കൊടുക്കും. ഞാൻ അടുത്ത് വരുന്ന ഒരു ഇതിന് പകർന്നു കൊടുക്കും. അത് പകർന്നു കൊടുത്തിട്ട് എൻ്റെ ഈ ഭൂമിയിൽ നിന്നുള്ള ഇത് ഞാൻ അവസാനിപ്പിക്കൂ. അത് അതിൻ്റെ
തീർച്ചയായിട്ടും അതിനൊരു ശിഷ്യനെ അല്ലെങ്കിൽ ശിഷ്യയെ കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും വരും. അത് വരും. എനിക്ക് ബോധ്യം പിടിയും വേണം.
ആ ആ അതായത്
കാരണം എനിക്ക് കർണാട്ടിക് മ്യൂസിക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അജ്ഞാതമായിട്ട് കിട്ടിയതാണ്.
ആ
പക്ഷേ കർണാട്ടിക് മ്യൂസിക് ശാസ്ത്രീയമായി നന്നായി പഠിച്ച് എന്ന് എനിക്ക് നല്ല ബോധ്യമുള്ള ആരെങ്കിലും എൻ്റെ മുമ്പിൽ സമീപിക്കുമ്പോൾ അവർക്ക് ഞാൻ എപ്പോഴെങ്കിലും ഇത് പറഞ്ഞു കൊടുക്കും.
ആ
പറഞ്ഞു കൊടുത്ത് അവരിലൂടെ ഇത് ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് കാലങ്ങൾ കൊണ്ട് തീർച്ചയായിട്ടും ശാഖയായി മാറും, വളരും.
അതെ അതെ, അതൊരു വലിയ ഒരു സംഗീത ശാഖയായി അത് വളരട്ടെ. അതെ.
തീർച്ചയായിട്ടും ആസ്വാദകർക്ക് അത് ഒരു അവാച്യമായ അനുഭൂതി നൽകുന്ന ഒരു സംഗതിയാണ്.
തീർച്ചയായിട്ടും, യെസ്, തീർച്ചയായിട്ടും, യെസ്, അതെ അതെ,
അപ്പോൾ ഇനിയൊരു അങ്ങേക്ക് യോജിച്ച ഈ ഒരു മഹത്തായ സംഗീത ശാഖയെ, ഈ കലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു തലമുറ വരട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.
തീർച്ചയായിട്ടും ഞാനും ആഗ്രഹിക്കുന്നു അത് വരും.
അങ്ങയുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതിൻ്റെ ഒരു അല്ലല്ല ഈ ഒരു ഇതിനോട് എങ്ങനെയാണ് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ പഠിക്കാൻ?
കുടുംബത്തിൽ സംഗീതം ആർക്കും ആരും പഠിച്ചിട്ടില്ല, ഇല്ല, ആർക്കും ഇല്ലല്ലേ, ഇല്ല.
ഇല്ല. അങ്ങ് ഗൃഹസ്ഥനാണോ കുടുംബത്തിൽ?
അതെ, ഞാൻ വിവാഹിതനാണ്, 2 കുട്ടികളുണ്ട്.
ആ, അവരൊക്കെ എന്ത് ചെയ്യുന്നു?
അവരുടെ രണ്ടുപേരെ വിവാഹം കഴിഞ്ഞ് ചേച്ചു രണ്ടുപേരും സ്വസ്ഥമായി കഴിയുന്നു.
ആ ആ ഭാര്യ?
ഭാര്യ അങ്ങനെ കഴിയുന്നു.
ആ ആ. അപ്പോൾ ശരിക്കും ഒരു ഒറ്റയാൾ പോരാട്ടമാണ് ഈ മേഖലയിൽ.
ഇപ്പോഴും ഞാൻ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്.
ആ,
ഞാൻ ഒറ്റയാൾ പോരാട്ടമാണ് ശരിക്കും നടത്തുന്നത് ഇപ്പോഴും.
തീർച്ചയായിട്ടും അങ്ങേക്ക് ഈ മേഖലയിൽ കൂടുതൽ സംഭാവനകൾ നൽകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും. ഓക്കെ.
ഒപ്പം അങ്ങയുടെ ജീവിതമാർഗം എന്തായാലും മുടക്കാൻ പറ്റില്ല.
ഇല്ല
ഇത് എന്നാൽ ഒരു ജീവിതമാർഗമാക്കി അങ്ങ് സ്വീകരിച്ചിട്ടുമില്ല.
ഇല്ല,
എന്തായാലും ഒരു വലിയ ഒരു ഈ പറഞ്ഞതുപോലെ ഒരു സംഗീത ശാഖ ഈ വാദ്യോപകരണ മേഖലയിലെ ഒരു ശാഖയായിട്ട് ഇത് വളർന്നു വരട്ടെ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.